വള്ളിത്തോട് ചരൾ റോഡിൽ മുടയരഞ്ഞിയിൽ ബാരാപ്പുഴയുടെ തീരത്ത് ചാക്കിൽ കെട്ടി മാലിന്യം വലിച്ചെറിയുന്നത് പതിവാകുന്നു. പരാതിയുമായി നാട്ടുകാർ. വള്ളിത്തോട് ചരൾ റോഡിൽ മുടയരഞ്ഞിയിൽ ബാരാപ്പുഴയുടെ തീരത്ത് ചാക്കിൽ കെട്ടി മാലിന്യം വലിച്ചെറിയുന്നത് പതിവാകുന്നതായി നാട്ടുകാരുടെ പരാതി. കോഴി മാലിന്യങ്ങളും വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളും ചാക്കിൽ കെട്ടി നിക്ഷേപിക്കുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. മാലിന്യം അഴുകി ദുർഗന്ധം പരക്കുന്നതോടെ വീടുകളിൽ പോലും കഴിയാൻ പറ്റാത്ത സാഹചര്യമാണ്. വാഹനങ്ങളിൽ എത്തി മാലിന്യം നിക്ഷേപിച്ച ശേഷം കടന്നു കളയുകയാണ് പതിവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
നമ്മൾ ഈ ഏരിയയിൽ സ്ഥിരമായിട്ട് വേസ്റ്റ് കൊണ്ടിടുക, കോഴി വേസ്റ്റ് ഇടുക. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ നമ്പർ എന്തെങ്കിലും കിട്ടുക കിട്ടുകയാണെങ്കിൽ സ്ഥലത്തെ എസ് I C ഐനെ അറിയിക്കാം എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇതിന് മുന്നേ ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി പറഞ്ഞിരുന്നു. അപ്പം പറഞ്ഞിരിക്കുന്നത് പരാതി എന്തെങ്കിലും നമ്പർ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കുകയാണെങ്കിൽ തുടർ നടപടി ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെയാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിനെന്തെങ്കിലും ഒരു ഒരു തീരുമാനമാക്കണം.
പരിശോധ പരിശോധിച്ചിട്ട് എന്തെങ്കിലും നമ്പറൊന്നും കിട്ടിയില്ല?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ഇവിടെ സി സി ടി വി പോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കണം.
ഇല്ല, ഇനി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഇവിടുന്ന് ഈ വേസ്റ്റ് ഒരിക്കലും മാറുന്നില്ല.
ഇവിടെ ഈ വേസ്റ്റ് കൊണ്ടുവന്നിടുക, വണ്ടിയെ കൊണ്ടുവരിക, വണ്ടിയെന്ന് വേഗം തട്ടുക രാത്രി.
ഈ സ്ഥലം പേര് മുടയരിഞ്ഞി.
മുടയിരിഞ്ഞ് മുടയരിഞ്ഞി
ആ, ഇത് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ട് ഇപ്പോൾ.
ഇത് സ്ഥിരമായിട്ടുണ്ട്. അത് ഈ കോഴി വേസ്റ്റൊക്കെ വരുമ്പോൾ അടുത്തുള്ള വീടുകളിലേക്ക് അതിൻ്റെ സ്മെല്ല് വരുന്നു.
നിങ്ങളിപ്പോൾ പരിശോധിച്ചിട്ട് കടകളുടെ ഷോപ്പിൻ്റെ അങ്ങനെ അഡ്രസ്സോ അങ്ങനെ കിട്ടിയോ?
ഒന്നും ഒന്നും കിട്ടിയില്ല.
പുഴയോട് ചേർന്ന റോഡിന്റെ സൈഡിടിഞ്ഞ് അപകടാവസ്ഥയിലായ ഭാഗത്താണ് സ്ഥിരമായി മാലിന്യം നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിൽ കണ്ട മാലിന്യങ്ങൾ നാട്ടുകാർ പരിശോധിച്ചതിൽ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും കാലാവധി കഴിഞ്ഞ വസ്തുക്കളാണെന്ന് കണ്ടെത്തിയിരുന്നു. മാലിന്യ നിക്ഷേപം തടയുന്നതിന് ഇവിടെ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.